നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് ഡൽഹി ഹൈക്കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയെക്കുറിച്ചാണ്.
അതെ.
വിവാഹമോചനം കഴിഞ്ഞ ഒരു ദമ്പതികൾ, അവരുടെ രണ്ട് കുട്ടികളുടെ ചിലവിനെ ചൊല്ലിയുള്ള ഒരു തർക്കം. നമ്മുടെ കയ്യിൽ ആ കോടതി വിധിയുടെ പ്രധാന ഭാഗങ്ങളുണ്ട്, പിന്നെ കുറച്ച് നിയമവിദഗ്ധരുടെ അഭിപ്രായങ്ങളും.
ശരി.
അപ്പോൾ ഈ വിധിയിലൂടെ കോടതി എന്താണ് ശരിക്കും പറയാൻ ശ്രമിച്ചത്, അതിലെ പ്രധാന പോയിന്റുകൾ എന്തൊക്കെ, അതൊന്ന് വേർതിരിച്ചെടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ഓക്കെ.
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നല്ല തിരക്കുള്ള ജോലിയുണ്ട്, അതിന്റെ കൂടെ രണ്ട് കുട്ടികളെ തനിച്ച് വളർത്തുന്ന ഒരമ്മ. അവരുടെ ആ സാമ്പത്തിക ഭാരം മാത്രമല്ല, അവർ ദിവസവും ആ കുട്ടികൾക്ക് കൊടുക്കുന്നൊരു ശ്രദ്ധയുണ്ടല്ലോ, ഒരു കെയർ, അതിന് കോടതി എങ്ങനെയാണ് വില കൊടുത്തത്? അതാണ് രസകരം.
ശരിയാണ്.
കാരണം ഭർത്താവ് പറഞ്ഞത് ചിലവ് തുല്യമായിട്ട് പങ്കിടണം എന്നായിരുന്നു. അപ്പോൾ ഈ പൈസ കൊണ്ട് അളക്കാൻ പറ്റാത്ത കാര്യങ്ങളെ കോടതി എങ്ങനെ കണ്ടു, അതൊക്കെ നമുക്ക് നോക്കാം.
തീർച്ചയായും. അപ്പോൾ ഭർത്താവിന്റെ പ്രധാന ആവശ്യം ഇതായിരുന്നു: കുട്ടികളുടെ ചിലവിനായിട്ട് മാസം ഏകദേശം 50,000 രൂപ വരും.
50,000.
അതെ. അത് ഭാര്യയും താനും 50-50, അതായത് തുല്യമായിട്ട് പങ്കിടണമെന്ന്.
ഓഹോ.
അദ്ദേഹത്തിന് വരുമാനമുണ്ട്, ഏകദേശം 1,75,000 രൂപ വരും മാസം. എന്നാലും ഈ 50,000-ത്തിന്റെ പകുതി കൊടുക്കുന്നത് വലിയ ഭാരമാണെന്നായിരുന്നു പുള്ളിയുടെ വാദം.
പക്ഷേ കോടതി അത് സമ്മതിച്ചില്ല, അല്ലേ? ആ മെയ് 13-ലെ വിധിയില് ഈ 50-50 എന്ന ആശയം കോടതി തള്ളിക്കളഞ്ഞു.
അതെ, തള്ളിക്കളഞ്ഞു.
കോടതി പറഞ്ഞത് ഈ പൈസയുടെ ഉത്തരവാദിത്തം അത് ആണാണോ പെണ്ണാണോ എന്ന് നോക്കിയല്ല തീരുമാനിക്കേണ്ടത്.
അല്ല.
മറിച്ച് കുട്ടികൾ ആരുടെ കൂടെയാണ് വളരുന്നത്, അതാണ് പ്രധാനം. ഇതൊരു എന്താ പറയാ, ഒരു പ്രധാനപ്പെട്ട കാഴ്ചപ്പാടാണല്ലേ?
വളരെ പ്രധാനം. കാരണം ഇവിടെയാണ് ഭാര്യയുടെ സാഹചര്യം നമ്മൾ കാണേണ്ടത്.
ശരിയാണ്.
അവരൊരു സ്റ്റെനോഗ്രാഫറാണ്. അവർക്കും വരുമാനമുണ്ട്, ഒരു 75,000 80,000 രൂപ കിട്ടുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം ആ രണ്ട് കുട്ടികളുടെയും എല്ലാ കാര്യങ്ങളും, രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നതുവരെ, അവരുടെ പഠിപ്പ്, അസുഖം വന്നാൽ നോക്കുന്നത്, ഇതെല്ലാം അവർ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പൊ കോടതി ചോദിക്കുന്നത് ഇതാണ്: പാരന്റിങ്ങിൽ പൈസയ്ക്ക് മാത്രമാണോ വില? അല്ല, ഈ കൊടുക്കുന്ന സമയം, ഊർജം, സ്നേഹം, കെയർ, ഇതൊക്കെ ശരിക്കും വിലമതിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
ശരിയാണ്.
എന്നാൽ യഥാർത്ഥത്തിലുള്ള സംഭാവനകളാണ്. അത് കോടതി അടിവരയിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഭാര്യ സ്വന്തം ചെലവിനായിട്ട് ചോദിച്ചൊരു തുക കോടതി കൊടുത്തില്ല.
ഓക്കെ. അപ്പോ നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളത് കുട്ടികളുടെ ചെലവിന്റെ ഒരു പ്രാഥമിക ഉത്തരവാദിത്തം അച്ഛനാണ്. അങ്ങനെ ഒരു ഇത് സുപ്രീംകോടതി വിധികളിലുമുണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ ഈ പുതിയ വിധി അതിൽ നിന്ന് വ്യത്യസ്തമാണോ അതോ?
നല്ല ചോദ്യം. അത് വ്യത്യസ്തമാണെന്ന് പറയാൻ പറ്റില്ല. സുപ്രീം കോടതി പറഞ്ഞ ആ തത്വം, അതായത് സാധാരണഗതിയിൽ അച്ഛനാണ് പ്രധാന ഉത്തരവാദിത്തം എന്നത്, ഈ വിധി തള്ളിക്കളയുന്നില്ല.
പക്ഷേ ഇത് കുറച്ചുകൂടി യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങളെ കാണുന്നു. അതായത് കുട്ടിയുടെ ജീവിത നിലവാരം താഴെ പോകരുത്, അവരുടെ വിദ്യാഭ്യാസം, മറ്റു കാര്യങ്ങൾ അതൊന്നും മുടങ്ങരുത്. അതേസമയം മറ്റേ രക്ഷിതാവിന് താങ്ങാൻ പറ്റാത്തൊരു ഭാരവും ആകരുത്. പക്ഷെ ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ കുട്ടിയെ നോക്കുന്ന രക്ഷിതാവ്, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവരുടെ ആ പൈസ കൊണ്ടല്ലാത്ത സംഭാവനകൾ, ആ ഒരു അദൃശ്യമായ അധ്വാനം, അതിനെ കോടതി അംഗീകരിക്കുന്നു. അതാണ് ഇതിലെ പ്രധാന കാര്യം.
അപ്പോ ഇതൊരു ശിക്ഷയോ അല്ലെങ്കിൽ ഔദാര്യമോ ഒന്നുമല്ല, മറിച്ച് കുട്ടിയോടുള്ള ഒരു ഉത്തരവാദിത്തം, അത് രണ്ടുപേരും എങ്ങനെ പങ്കിടുന്നു എന്നുള്ളതാണ്.
അതെ, അതിലു പങ്കുവെക്കപ്പെട്ട ഉത്തരവാദിത്വമാണ്.
നിയമവിദഗ്ധരും ഇതിനെക്കുറിച്ച് പല കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ, അല്ലേ?
തീർച്ചയായും. പലരും ഇതിലെ പല വശങ്ങളും എടുത്തു പറയുന്നുണ്ട്. ഉദാഹരണത്തിന് അർനാസ് ഹാദിറാം പറയുന്നത് കുട്ടികളുടെ നല്ലതിനാണ് എപ്പോഴും മുൻഗണന കൊടുക്കേണ്ടത് എന്നാണ്. പിന്നെ പറ്റുമെങ്കിൽ കുട്ടികൾക്ക് രണ്ടുപേരുമായും ഒരു ബന്ധം നിലനിർത്താൻ ഈ ഷെയർഡ് പാരന്റിംഗ്, അതായത് പങ്കുവച്ചുള്ള രക്ഷാകർതൃത്വം ഒക്കെ ആലോചിക്കാവുന്നതാണെന്നും പറയുന്നു. അതേസമയം സൗരവ് അഗർവാൾ പറയുന്നത് ഈ വിധിയിലൂടെ കുട്ടിയുടെ ഒരു അന്തസ്സും ജീവിതരീതിയും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം കസ്റ്റഡിയിലുള്ള രക്ഷിതാവിന്റെ, ഇപ്പോ ഈ കേസിൽ അമ്മയുടെ, ആ പണം കൊണ്ടളക്കാൻ പറ്റാത്ത ജോലികൾ, അതൊരു മുഴുവൻ സമയം ഉത്തരവാദിത്തമായിട്ട് കോടതി കാണുന്നു. അതാണ് പ്രധാനം.
അതായത് ഇത് വെറും പൈസ കൊടുക്കുന്നതിനപ്പുറം ആ പേരന്റിങ്ങിന്റെ ഒരു മുഴുവനായ ചിത്രം, അതാണ് കോടതി നോക്കുന്നത്.
അതെ, കൃത്യമായി പറഞ്ഞു. ഫസിൽ അസ്കരി പറയുന്നത് കുട്ടികളുടെ ചിലവിൽ അച്ഛന്റെ ആ ഒരു പ്രാഥമിക ഉത്തരവാദിത്തം ഈ വിധി നിലനിർത്തുന്നുണ്ട് എന്നാണ്. ആദിത്യ ചോപ്ര ഓർമ്മിപ്പിക്കുന്നത് ഈ സംരക്ഷണ ചിലവ് കൊടുക്കുക എന്നത് നിയമപരമായ ഒരു കടമ മാത്രമല്ല, അതൊരു ധാർമ്മികമായ കടമ കൂടിയാണ്. ഇത് കുട്ടികളുടെ ആവശ്യങ്ങൾ നിറവേറ്റലാണ്, അല്ലാതെ ഒരു ശിക്ഷയല്ല.
ശരിയാണ്. അപ്പോ വെറും വരുമാനത്തിന്റെ കണക്ക് മാത്രം നോക്കാതെ ആ പേരന്റിങ്ങിന്റെ പ്രായോഗിക വശങ്ങളും വൈകാരിക വശങ്ങളുമൊക്കെ നിയമപരമായ തീരുമാനങ്ങളിൽ വരുന്നുണ്ട്.
അതെ, അതിന് കൂടുതൽ പ്രാധാന്യം കിട്ടുന്നു.
ശരിക്കും ഈ കേസ് നമ്മളെയൊക്കെ ഈ പരിപാലനം അഥവാ കെയർ എന്നതിന്റെ ഒരു വിലയെക്കുറിച്ച് ഒന്നോടെ ചിന്തിപ്പിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും, ഈ ചെലവുകൾ 50-50 വീതിച്ചാൽ ഉത്തരവാദിത്വം തുല്യമായോ?
അതൊരു നല്ല ചോദ്യമാണ്.
ഈ സാമ്പത്തിക ഭാരവും പിന്നെ ഈ പറഞ്ഞ വൈകാരികമായ അധ്വാനവും, ഇതൊക്കെ ഒരുപോലെ കണക്കിലെടുക്കാൻ ഈ ഷെയർഡ് പേരന്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ കൂടുതൽ കൊണ്ടുവരേണ്ടതുണ്ടോ?
തീർച്ചയായും ആലോചിക്കേണ്ട വിഷയങ്ങളാണ്. അപ്പം നമ്മൾ ഡൽഹി ഹൈക്കോടതി വിധിയുടെ പ്രധാന കാര്യങ്ങൾ ചർച്ച ചെയ്തു.
അതെ.
കസ്റ്റഡിയിലുള്ള രക്ഷിതാവിന്റെ, പ്രത്യേകിച്ച് ഈ കേസിൽ ജോലി കൂടി ചെയ്യുന്ന അമ്മയുടെ ആ പണം കൊണ്ട് അളക്കാൻ പറ്റാത്ത സംഭാവനകളെ കോടതി കണക്കിലെടുത്തു എന്നത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം.
അതെ, ഇത് വെറും ഒരു കോടതി വിധി എന്നതിനേക്കാൾ രക്ഷാകർതൃത്വം എന്ന ആ വലിയ ഉത്തരവാദിത്വത്തെക്കുറിച്ചും നമ്മൾ എന്തിനാണ് ശരിക്കും വില കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമൊക്കെ വീണ്ടും ചിന്തിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കുമെന്ന് കരുതുന്നു.
തീർച്ചയായും. നിങ്ങൾക്ക് ആലോചിക്കാൻ വേണ്ടി ഒരു ചിന്ത കൂടി ഞാൻ പറയാം.
പറയൂ.
ഒരു രക്ഷിതാവ് അവരുടെ കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്ന സമയവും പരിചരണവും സ്നേഹവുമൊക്കെ എത്രത്തോളം വിലപ്പെട്ടതാണ്? സാമ്പത്തിക ഭാരം തുല്യമായി പങ്കിട്ടാൽ ഉത്തരവാദിത്തം തുല്യമായി എന്ന് പറയാൻ പറ്റുമോ?
അതൊരു നല്ല ചോദ്യമാണ്.
ഈ സാമ്പത്തികവും വൈകാരികമായ ഭാരം ഒരുപോലെ ബാലൻസ് ചെയ്യാൻ കോടതികൾ ഈ പങ്കിട്ട രക്ഷാകർതൃത്വം പോലുള്ള ആശയങ്ങൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടോ? നിങ്ങളെന്താണ് ചിന്തിക്കുന്നത്?
ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ കൂടുതൽ ചിന്തകളും അഭിപ്രായങ്ങളും അറിയാൻ ഞങ്ങൾക്ക് താൽപ്പര്യമുണ്ട്.
തീർച്ചയായും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രചോദനം നൽകുന്ന അനുഭവങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ആഴത്തിൽ ചർച്ച ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ എന്തെങ്കിലുമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതാം. വിലാസം openmicpodcasts@gmail.com.
Open mic podcast കേട്ടതിന് നന്ദി.
നന്ദി.